ഞങ്ങൾ രണ്ടാളും ഒരേ ഡ്രസ്സാണേ.
ലൈവാ. സ്റ്റാൻഡ് എടുത്തണ്ടായിരുന്ന സ്റ്റാൻഡിൽ വെച്ചേർന്നാ.
ആ.
രണ്ടാളും ഇരിക്കൂടെ.
നമ്മൾ രണ്ടാളെയും കാണരുത് അങ്ങനെ.
Hi guys.
Hi guys അല്ല, ഹായ് ലൈവ്.
നേരെ ഇവിടെ ഇരിക്കുക, ഇടങ്ങറക്കല്ല.
ഹാപ്പി ഓണം. ആരുമില്ലേ ഹാപ്പി ഓണത്തിന്?
ആരുമില്ലേ?
ഓണത്തിനായിട്ട് തിരക്കായിരിക്കും.
അയ്യാ, ഓണായോണ്ട് തിരക്കിലായിരിക്കും.
ഒരു അരമണിക്കൂർ ഞാൻ ഇവിടെ ഉണ്ടാവും. ഇവിടെ എന്തിനും കസക്കളിയുണ്ട് അല്ലേ? ബിസ്ക്കറ്റ്.
സാൻവിന്റെ വക.
എന്നെ കൊള്ളിയാക്കരുത് കേട്ടിക്കാ.
ആരുമില്ലേ? ആരുമില്ലേ?
മമ്മ ലൈവ് കാണേ. യെസ്, ഞാനും കമ്മൽ മാറ്റി, ചേച്ചിട്ടി കമ്മൽ മാറ്റി. ഞങ്ങൾ രണ്ടാളും ഒരേ ഡ്രസ്സാണ്. യെസ്, ഇത് ചേച്ചിക്കുട്ടീൻ്റെ. അമ്മ, നിങ്ങൾ പഴയ ഫോണ്, പഴയ ഫോൺ.
അത് ചാർജ് ചെയ്യാൻ വെക്ക്. മ്യൂസിക്കൽ ചെയറിന്റെ പാട്ട് വേണ്ട.
ഒരാളുണ്ട്. ആരാണ് ആ ഒരാൾ?
ആരാണ് ആ ഒരാൾ?
ഒരു കമന്റ് ഇടൂ. ആ ഒരാൾ.
എന്നെ കാണണ്ടേ കൊച്ചേ? ഞാൻ പിച്ചെന്ന് പറയും.
ഹലോ, ഓണാശംസകൾ എല്ലാവർക്കും.
Happy Onam.
ഹാപ്പി ഓണം.
ആരാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന ആള്? ആ ഒരാൾ ആരാണ്?
ഗൈസ്, ഇന്ന് ഞാനൊരു പാട്ട് പാടിത്തരട്ടെ.
ഓണത്തിന്റെ ഒരു പാട്ട് പാടിക്കൊടുക്കുന്നു.
എല്ലാവരും ചോദിക്കട്ടെ.
ചോദിച്ചു, ഞാൻ ചോദിച്ചു.
ഇല്ല, അത് അമ്മ.
ഇത് ശിലിയുഗത്തിലിടുന്നു, ശിലിയുഗത്തിൽ, ശിലിയുഗത്തിൽ.
ആരെങ്കിലും പറ, ഞാൻ പാട്ട് പാടാൻ. അയ്യാ, അയാൾ പറയും. ഞാൻ പാട്ട് പാടും.
ആ, പഠിക്കാം. ഓ, കുറച്ചെറുങ്ങനെ.
ലൈവാ, ലൈവ്, ലൈവ്.
ഓണം
സാറിലെല്ലാം കാണിക്കും. ഓണത്തിന് ഓണമായിട്ട് ബന്ധപ്പെട്ട എല്ലാം കാണിക്കും.
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ, ഉണ്ണിച്ചാടി മറഞ്ഞല്ലോ.
ആ.
നിങ്ങളത് ഞാൻ കാണിക്കില്ല.
ആ, ഇനി പഠിക്കാം.
കൂട്ടുകാരെ വരുന്നിൽ വീട്ടിലിരുന്നാലോ, കൂട്ടുകാരെ വരുന്നിൽ
നിങ്ങൾ വാങ്ങിയ
സന്ധ്യ വരും മുമ്പ് ഉണ്ണി പന്ത് കളിക്കണ്ടേ.
ഇതിൻ്റെ അകത്ത് പഠിക്കാം. ആ ഒരാളെയും കാണിക്കുന്നില്ല അതിൻ്റെ അകത്ത്.
സന്ധ്യ വരും മുമ്പ് ഉണ്ണിക്ക പന്ത് കളിക്കണ്ടേ. Babitha MMK.
MMK അല്ല,
MK MK.
MK Babitha MK. Hello
Onam വന്നല്ലോ ഊഞ്ഞാലട്ടല്ലോ കോടിയുടുത്തല്ലോ ഉണ്ണിച്ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്തു കളിക്കണ്ടേ. സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. Hi, happy Onam. Hi,
Rajeevan TK hi hi
happy Onam.
Hi, happy Onam.
hi, happy Onam.
ഞാൻ ആദ്യം എന്നോടെ
മൂന്നാളുണ്ടല്ലോ, ആരാ പോകുന്നു?
ജ
ജിഷ പ്രകാശ് വികെ. ആരാ വിക?
Appu hi, happy Onam.
Happy Onam.
Happy Onam. ഷീലനെ പോലെ ഉണ്ട് കേട്ടാ. സത്യം ഇപ്പൊ ശാരദയായി. വിക ഓരോ രസമായിട്ട് കണ്ടോ, എനിക്ക് തരാൻ തുടിക്കും. Happy Onam, happy Onam. ഭക്ഷണം എല്ലാം കഴിച്ചാ?
Happy Onam.
എടാ അങ്ങനെ രസമുള്ള
ഓടി
Lachu, Paru എല്ലാരും ഉണ്ടാ? എവിടെയുള്ളത്?
ആരോടാ?
അപ്പു അപ്പു അപ്പു.
അമ്മയാ.
സെൻവിന്റെ കമ്മലുണ്ടല്ലേ നിങ്ങള്?
ആ, ഇത് ഞാൻ ചോദിച്ചു രാവിലെ. ഇതേതാ പാലക്കാട് ഇതാ.
പുതിയ തീർത്തോ രണ്ടു പവൻ.
ഞാൻ രാവിലെ ഞാൻ വരുന്നത്.
വേറെ ആരാ ഉള്ളത്? വേറെ വേറെ ആരെങ്കിലും വല്ലവരും ഉണ്ടോ? വല്ലവരും ഉണ്ടോ? MC couples hi. ആരാ MC?
ആരാ?
ഞാൻ
പാപ്പനാ?
ഞാനിവിടുന്ന് വെച്ച്
ഹായ്.
വേറെ ആരോ അയക്കുന്നുണ്ടേ, അത് അമ്മയാണേ ഗൈസ്.
ഞാനൊന്നും നോക്കുന്നില്ല.
എന്തോ അയച്ചിപ്പ അമ്മ.
രസണ്ടാ?
ഇതാർക്കാ?
ആ.
ഇല്ല.
അമ്മ ഇപ്പൊ എത്ര വിളിച്ചിട്ട്?
ആരാ ഉള്ളത് വേറെ? വേറെ ആരെങ്കിലും ഉണ്ടോ? എന്തെല്ലാം പരിപാടി? ഓണത്തിന്റെ പരിപാടികൾ എന്തെല്ലാമാണ് ഓണത്തിന്?
ഞാനിവിടെ നോക്കട്ടെ.
അടി കിട്ടും, ഇവിടെ ഇരിക്കേ. ആരെങ്കിലും വരും കുറച്ച് കഴിഞ്ഞാൽ, ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി.
ചേച്ചിയുടെ എന്തിനാ?
ഭക്ഷണം എല്ലാം കഴിച്ചോ എല്ലാവരും? അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണോ? ജസ്റ്റ് ഇതൊന്ന് നമ്മളെ വാട്സപ്പ് സ്റ്റാറ്റസ്. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരൂ വരൂ, നമുക്കൊരു ഓണം ലൈവൊക്കെ നടത്താമല്ലോ. ഓണം ചിറ്റ്ചാറ്റൊക്കെ ചെയ്യാം.
ഇന്നുള്ള അടിപൊളി വരുന്ന വീഡിയോ വരുന്നതാണ് ഗെയിംസ് വീഡിയോ.
ആ, ഫുൾ ഇനി ഉച്ചക്ക് ശേഷം ഞങ്ങൾ
കമ്പവലി.
ഗെയിംസ് വീഡിയോ.
അഞ്ചാൾ നടത്തുന്ന കമ്പവലി, അഞ്ചാൾ.
മൂന്നാളെ അല്ല, രണ്ടരാളപ്പുറത്ത് രണ്ടരാളിപ്പുറത്ത്.
ആ, രണ്ടാളപ്പുറത്തും രണ്ടാളിപ്പുറത്തും. അഞ്ചാൾ നടത്തുന്ന കമ്പവലി, മൂന്നാളെ മ്യൂസിക്കൽ ചെയർ എല്ലാം മോളെ ശരിക്കും നമുക്ക് എല്ലാവർക്കും നടത്താലോ. എന്താ സമ്മാനുണ്ടാ?
വിട്ടോ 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 എന്നെ വിട്ടോ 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 എന്നെ വിട്ടോ എന്നെ വിട്ടോ എന്നെ വിട്ടോ എന്നെ വിട്ടോ.
സമന്വിത പ്രോഗ്രാം കമ്മിറ്റി എന്നില്ല? പ്രോഗ്രാം കമ്മിറ്റി അമ്മ മിഞ്ഞ പ്രോഗ്രാം കമ്മിറ്റിന്റെ ആള്
പോട് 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 പോട്.
എടോ നടത്തൂന്നാ പറഞ്ഞേ. വിക പാട്ട് പാട്. ആ, വിക ഒരു ഓണത്തിന്റെ പാട്ട് പാട്. വിക പാടിക്കോ.
ഊബി ഊബി ഊബി.
സാൻവിനോട്. സാൻവിക്ക് ബുദ്ധി വിവരം ഇല്ലാത്തതിനെ കൊണ്ടാ ഗൈസ്, നിങ്ങളൊന്നും വിചാരിക്കരുത്. ആ വിഷയം വരിക. സാൻവിനോട് അച്ഛൻ ഇന്നലെ എന്നാ പറഞ്ഞേ? ആ, അച്ഛൻ ലൈവ് കാണുന്നുണ്ടാവും.
ദാ വേണ്ട, ഇരിക്കും വിടാ.
വികനോട് പാട്ട് പാടാ. വിക പാടിക്കോ.
ഓണായിട്ട് ഒരു പാട്ട് പറഞ്ഞൂടാ.
ഓണത്തിന്റെ പാടണ്ട, വിഷുവിന്റെ പാടിക്കോ. ഏതെങ്കിലും പാടിക്കോ, അറിയുന്ന ഏതെങ്കിലും പാട്. വിക ഇപ്പം പാട്ട് പാടും. എന്നിട്ട് വികന്റെ ആരാധകർ, വികനോട് ആരോ ഏതോ ഒരു fans, Vika fans of association.
ഓരോ അവസ്ഥ.
ആ, വികന്റെ ഫാൻസ് ഓഫ് അസോസിയേഷൻ പറയുന്ന വിക പാട്ട് പാട്. പാടിക്കോ വിക.
പാട്.
ആ, പഠിച്ചു തരണ.
അനുപല്ലവി തുടങ്ങിക്കോളാം.
ആ, അനുപല്ലവി തുടങ്ങി. ആദ്യം പല്ലവി എനിക്കാവൂല. പല്ലവി തുടങ്ങിക്കോ.
ഇവിടെ വിളിച്ച് കയറ്റി തന്നെ വേണം വേറെ.
ആ, പാടിക്ക.
എനക്കറിയാം ഒരു പാട്ട്.
നീ ഒന്ന് പാടി, നീ ഒന്ന് പാടി.
കഴിഞ്ഞ ദിവസം ഒരു പാടി പഠിച്ചു.
അതെ അതെ അതെ.
ആരൊക്കെ ചേച്ചി കുട്ടീനെ കാണില്ല.
ഞാൻ പണ്ട് റെക്കോർഡ് ചെയ്ത പാട്ട് കേൾപ്പിച്ചെടുക്കാം.
അങ്ങനെ കേക്കറ്, അങ്ങനെ കേക്കറ്.
അങ്ങനെ പാടില്ല.
ഞാൻ ഇന്ന് നിയമവിരുദ്ധ.
ആ,
എന്റെ ചാനൽ അടിച്ചു അപ്പാട് റെക്കോർഡ് ചെയ്ത പാട്ടിനകത്ത് കേൾപ്പിച്ചാല്. പഠിക്ക.
ആളുണ്ടാ?
ഒറ്റ ആള്.
എന്നാ പിന്നെ ഒരു പൂജ്യമായിട്ട് മതിയോ?
ഇത് ഓണായിട്ട് ആള് വന്നിട്ട്.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ
മുകുന്ദ ജനാർദ്ദന
ഇതെന്താ ഉച്ചക്ക്
കൃഷ്ണ ഗോവിന്ദ നാരായണ
ഗോവിന്ദ നാരായണ
ഓളൊറ്റക്ക്
ഹരേ. വേണ്ട.
ഹരേ
പാടിട്ടടോ.
അച്യുതാനന്ദ ഗോവിന്ദ മാധവ
ആനന്ദ മാധവ
കൊക്കിലൊതുങ്ങുന്നല്ലേ കൊത്തുവാ.
സച്ചിദാനന്ദ നാരായണ ഹരേ.
ആനന്ദ ഹരേ ഹരേ ഹരേ
ആപ്പിയാണ് ഓളെ തിരിയത് മിസ് കോൾ അടിച്ച് കളിക്കുന്നേ. ഞാൻ ഇല്ല ഇല്ല, ഇഞ്ഞെന്ത് കുമ്പിടിയോ?
ഹരേ
എന്താടി?
ഓള് ലൈവില് വന്നിട്ട് ഇഞ്ഞെന്ത് കുമ്പിടിയോ? ആ, ഇനി ലൈവില് ചോദിക്കേണ്ട കാര്യങ്ങൾ ലൈവിൽ ചോദിക്കും.
ഇത് പാപ്പിയാ, ഞാനല്ല.
ഇതിനകത്തുള്ളോൾ അതിനകത്ത് ഫോൺ വിളിക്കും. ഞാൻ തോളത്ത് കുമ്പിടിയോ?
സോറി.
ഹരേ
ആ, മിക പാടിക്കാം.
ഹരേ മതിയാവും.
പാട്ട് പാടാൻ വിളിക്കുന്നേ, പാട്ട് പാടാൻ വിളിക്കുന്നേ.
ആരാ എന്നെയാ?
അല്ല, ആ.
പാട്.
ആരാ?
പാടി സാൻവി.
ഹരേ.
കൊക്കിലൊതുങ്ങുന്ന നമ്മൾ പുറത്താവും.
ആരല്ലാന്ന് പറ.
അച്ചൂതാനന്ദ
വേറെ പാട്ട് പാടി, ഇത് പാടി.
എന്ത് പഠിച്ചോനെ, അതല്ല.
ആ
പാടി വിടടോ.
ആ, നോക്കട്ടെ.
ചേച്ചിട്ടുണ്ട്.
ആ.
കൊറേ ആള് വന്നിട്ടുണ്ടെങ്കിൽ ഡ്രസ്സിന്റെ അഭിപ്രായം എല്ലാം ചോദിച്ചു നോക്ക്.
അമ്പലപ്പുഴ ഉണ്ണി അമ്പലപ്പുഴ ഉണ്ണി കണ്ണനോടു നീ എന്ത് പവിഴവം
ഏ, ഇല്ല, എനിക്കെന്തിനാ ആടാ രണ്ടും ഉണ്ടാവും. ആരുമില്ല.
പവിഴവ.
പവിഴമല്ല,
ഇത്ര വെള്ളവും ഇത്ര ഹാൻഡ് വാഷ് ഉണ്ടായി.
മെല്ലെ ഓടി
ആ
എത്ര
വന്നു.
ആ ആ.
വെള്ളവും ഇത്ര ഹാൻഡ് വാഷ് ഇടാൻ പറ്റില്ല.
കൈവിളക്കുകൾ മെല്ലെ
അതിനെന്താ, ഫുള്ളും വെള്ളം വെച്ചാ
രണ്ടാറ് ബാക്കി എത്ര ആള്?
ആയി നിൽക്കവേ.
സാൻവിന്റെ പാട്ട് കേട്ടുള്ളോ? അയ്യോ, ഒരാളും പോയി.
ആയി.
പാടൂ, അല്ല വരൂ.
ആ, ഓക്കെ.
വരൂ വരൂ ഗൈസ്.
ആ ആ
ആ, ഒരാൾ വന്നു പോയാരോ ഒരാൾ വന്നിട്ടുണ്ട്.
ആ, ഇനി ലൈവില് വാ.
ഓരോ ഇടപെട്ടുള്ളവരോടെല്ലാം പറയാൻ പറ ലൈവ് ഉണ്ട്.
ആ ആ, എന്റെ കുടുംബക്കാരോട് എല്ലാം ലൈവ് ഉണ്ടെന്ന് പറയാം.
ഇല്ല, എനിക്ക് വേറെ കാണിക്കണ്ട. എന്നെ മേക്കപ്പ് എടുത്ത് കൊന്നു.
അബിക പാടിക്കാ. ഒരാൾ ഒരു പാട്ട് പാടി ഒരാളിങ്ങ് വരും.
1 2 3 start.
Ambalappuzha ഉണ്ണി കണ്ണനോടു നീ എന്ത് പൗരവം ഓടി വന്നുവോ?
Ambalappuzha ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെ ഓടി വന്നുവോ? കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ?
കൈവിളക്കുകൾ മിന്നി നിൽക്കവേ എന്ത് നൽകുവാനൊന്നിൽ തുറയ്ക്കു
തൃപ്രസാദവും മൗനചുംബനങ്ങളും പങ്കുവയ്ക്കുവാനോടി വന്നതാണു ഞാൻ.
ധനങ്ങളും പങ്കുവയ്ക്കുവാനു നതാണു ഞാൻ.
രാഗചന്ദനം എന്റെ നെറ്റിയിൽ തൊടാൻ
നെറ്റിയിൽ തൊടാൻ കോപകന്യയായോടി ാണു ഞാൻ.
കന്യയായോടി വന്നതാണു ഞാൻ.
ഓക്കെ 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 ഓക്കെ. ഇനി ആർക്കെങ്കിലും പാട്ട് പാടാൻ പറഞ്ഞാ മതി.
വേണ്ട വേണ്ട വേണ്ട.
അമ്മ
എനിക്ക് പാടണ? എന്നാ ഒന്ന് പഠിക്കാം, ഏതെങ്കിലും പഠിക്കാം.
വേണ്ടേ?
യാ.
ഇനി മൈലാഞ്ചി അഞ്ചു.
ഓ! എനിക്കല്ല കിട്ടി.
ജിഷ പ്രകാശ്, എന്തെന്നാ പായസം? പായസം അഖിന അഖിൽ. Happy Onam, Happy Onam.
Onam. വൈദോടെ പോയി, വൈദോടെ പോയി.
നീ വരലക്ഷ്മിയാ.
അയ്യാ, വിടണം. ഗൈസ്, ഞാൻ പോയി എന്റെ ദാവണി കൊടുക്കട്ടെ.
വേണ്ട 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 വേണ്ട, ഇതിനകത്ത് കാണുന്നു താവണി കാട്ടാൻ താവണി.
ഹലോ. ഏ, ആ, ആയിക്കോട്ടെ. പാട്ട് പറയും.
ഞാൻ വരാം മാം.
ഏ,
ഞാൻ പാട്ട് പാടിക്കോട്ടെ.
വിചാരമില്ല.
ആ, പാടിക്കോ. വൈദു ഇവിടെയുണ്ട്.
ഇപ്പൊ വിളിക്കുന്നുണ്ടോ?
ഓളെടുത്ത് കൊടുക്കോ?
എന്ത് ഫോണാ?
ഓളോട് എന്തെങ്കിലും അയക്കണം പറ.
എന്തെന്ന്?
ആ, അമ്മ വെച്ച് വട്ടമൊന്നും വരക്കാണ്ടിട്ടത് എന്ന് വെച്ചാൽ അടിപൊളിയാ. പൊന്നിട്ടില്ലേ?
മനീഷ് എന്ന് പോയി. കുറെ കഴിഞ്ഞാൽ. ഓണസദ്യ കഴിഞ്ഞോ? ഓണസദ്യയില്ല, ഓണ ബിരിയാണിയാണ്.
സദ്യ കഴിച്ച് ഞങ്ങൾക്ക് ശീലമില്ല, ഇറങ്ങൂല.
സദ്യ ഞങ്ങൾക്ക് അങ്ങനത്തെ.
നാളെ കുഴിമന്തി പോക്കില്ലേ നാളെ? ഞാൻ പറഞ്ഞ ഐഡിയ ഇതാക്കി പോരെ എല്ലാവർക്കും.
അല്ല മോനെ.
ഓണസദ്യയല്ല, ബിരിയാണിയാ, മീൻ ബിരിയാണി.
നിങ്ങൾക്ക് എല്ലാവർക്കും
പൊന്നു, ഓണസദ്യ കഴിഞ്ഞോ? ഓരിക്ക് ചിലപ്പോ ഓണസദ്യ ആയിരിക്കും. വല്ലവരും എന്താരും വരാത്ത? ഞാൻ ലൈവ് എന്താ ആരും കാണാത്ത?
കഴിഞ്ഞ എല്ലാവരും അയ്യോ ചേച്ചി ഇന്ന് ലൈവ് ഇട്ടിക്കില്ല, അയ്യോ ചേച്ചി ഇന്ന് ഇയാൾ വരാൻ ലേറ്റ് ആയി പോയി. ലേ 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 കിളി ഹെയറുണ്ടല്ലേ?
ഇത് മുടി വരുന്നതല്ലേ, മുടി പൊട്ടുന്നതോ?
വെട്ടിയതായിരിക്കും ഒരിക്കല്.
വെട്ടിയൊന്നുമല്ല, ഇത് മുടി മുറി.
ആണ്, വെട്ടിയതാണ്.
ലെയർ അടിച്ചിട്ടില്ലേ? അത് വളരായിട്ടായിരിക്കും.
ആ, ഇവിടുന്ന് ലെയർ അടിക്കൂലല്ലോ.
എന്താ അമ്മ ഒരു ദിവസം ഇവിടുന്ന് വെട്ടിക്കില്ലേ?
ഇതെല്ലാം എനിക്ക് പുതിയ മുടികൾ വരുന്നതാ.
ഇത്രയും
ആ തന്നെ, പക്ഷെ ഫുള്ള് നരച്ചിക്കല്ല.
ഏതെണ്ണയാ ഉപയോഗിക്കുന്നത് ഒന്ന് പറഞ്ഞു കൊടുക്കണ്ടായിരിക്കും.
ഇവിടെ ഫുള്ള് നരച്ചിക്കല്ല. അല്ല,
എനക്കല്ല മോളെ.
ഇതെന്തൊരു സീനെ.
ഞാനും അമ്മച്ചിയും ചേച്ചി കൂടിയും തമ്മിൽ ഇങ്ങനെയാണ്. ഞങ്ങൾ ഇങ്ങനെയാണ് ശരിക്കും. ഞാനും അമ്മച്ചിയും. പക്ഷെ അത് ഇങ്ങനെ.
ഹലോ,
എന്താ?
ഞങ്ങൾക്ക് ലൈവിൽ ഒരാൾ വന്നിട്ടുണ്ടല്ലോ.
എന്താ?
എങ്ങനെ അമ്രക്കുട്ടിയുടെ ലൈവാണ്.
ആടോ, എല്ലാവർക്കും കൊടുക്ക ഇത്.
ഫാമിലിന്റെ ലൈവിട്ടെ എല്ലാവർക്കും വിളിച്ചാണ്. എന്നാ അവിടെ ഇരുന്നാ അമ്ര ഇങ്ങോട്ട്.
Come on, join.
നാളെ അമ്ര വന്നു, അമ്ന വന്നു.
കളിക്കുന്നു.
ഞങ്ങളെ പുതിയ ആൾക്കാരാണിത്. എന്തല്ല വിശേഷം? നല്ല അടിപൊളി ഉടുപ്പെല്ലാം ഇട്ടിട്ട്.
ഇത് നല്ല ഉടുപ്പല്ല. നീ എന്താ?
ഇതെടോ അമ്രയും അമ്നയും വന്ന്.
ഒന്നും
എന്തിനാ മുട്ടായി എല്ലാം കൊണ്ടുവന്നു? എന്റെ പിറന്നാളാന്ന് ചോദിച്ചാ ഇനി പോയിക്കാന്ന് പറഞ്ഞ്
കാണുന്നത്.
കാളമ്പത്ത്. ഇവളോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ.
ആ ലൈവാട്ടാ, അമ്മ അറിയല്ല.
ആടോ എടോ Devananda, happy Onam
ഒന്നറിയൂ.
Hi, happy Onam.
guys. Devananda
Happy Onam.
അതാരാ?
ഇതുവരെ ഫാൻ.
ഞങ്ങളെ ഫാനാണ്. ഫാനല്ലേ?
മറ്റേ ഒറിജിനലായിട്ട്.
Happy Onam.
നല്ല സാധനം ഇത്തിരി കുറവാകുന്നുണ്ടാ? നീ ചോദിച്ചു, ഇനി ഇവരോട് എന്താ ചോദിച്ചു? കോലിന് ഉത്തരം പറഞ്ഞു തരും.
എവിടെ?
ഉത്തരം പറ.
ആ ഓര് ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മതി.
എന്തായാലും ചോദിച്ചത്. നിനക്ക് ഒരു പാട്ടെല്ലാം പാടാൻ പറയാ പാടറേ.
ഓര് ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മതി. ഇവിടെ ഇനി പോലെ എന്തിനാ നാണാവുന്നെ?
ഞാൻ അപ്പുറം പോയിട്ടിരുന്നു.
നിങ്ങൾ ഫോണ് കാണാടോ?
അത് ഫസ്റ്റ് അല്ലേ?
ഫസ്റ്റ് വന്നില്ല.
ഇവിടുത്തെ പൂക്കളെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കും. വീകാ എന്നാലേ നമുക്ക് അപ്പുറത്തെ പൂക്കളം കാണിച്ചു കൊടുക്കുന്നു.
കളം കാണിച്ചു തരാം ഗായ്സ്.
എവിടെയാ പോയ? ഉപ്പാനോട് എവിടെയാ പോയേ?
ഇതാ ഗൈസ്,
എന്തിനെ?
ഇതാ ഗൈസ് ഇവിടുത്തെ പൂക്കളം. നല്ല
അപ്പുറത്തുള്ള ഭാഗം കാണിച്ചു.
ഇതാണ് ഇവിടുത്തെ പൂക്കളം.
നിങ്ങളെ വീട്ടിലാ? നിങ്ങളെ വീട്ടിലാ?
ഇത് അമ്രക്കുട്ടി ഗൈസ്, അമ്ര. എല്ലാം എടുക്കട്ടെ. ഇവിടെ വസു ഉറങ്ങുകയാണ് ഗായ്സ്. അതാ ഉറങ്ങുന്നു.
യോ.
ഇതാ ഇവിടെ ആരോ കയറി വരുന്നു. സാൻവി അപ്പുറത്ത് പോയിട്ടുള്ളു.
എപ്പറ?
ഇല്ല, ഇവര് ലൈവാണ്. ഏത്? ഹായ്. ഏത്
എടാ, ആർക്കാ വേണോ? ആരെങ്കിലും വേണോ?
ആൾക്കാരൊക്കെ
ലെമൺ സ്പൂണാ?
ആ, ലെമൺ സ്പൂൺ. ബാക്ക് ക്യാമറ വെച്ച. എന്നാ സാൻവിയാ ഓളിങ് വരുമോളാ? ബാത്റൂമിലെങ്ങാൻ പോയിക്കുണ്ടാവും. എന്നാ പിന്നെ ഇപ്പൊ കട്ടാക്കട്ടെ, എല്ലാരും വന്നിട്ടെടുക്കാന്. ഇപ്പൊ ആരുമില്ലല്ലോ.